അസ്സലാമു അലൈക്കും. ഞാൻ പാട്ട് പാടാൻ പോവുകയാണ്, കേൾക്കാം. സുന്ദരി നീ വന്ന ഗസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. റാണിയാം ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ കൽബില്. അറബിക്കഥയിലെ റാണിയാം ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ കൽബില്. മണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണില മോഹിക്കും നിന്നെ. സുന്ദരി നീ വന്ന ഗസല, സുറുമ വരച്ച പെണ്ണെ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. നിന്നെയും പ്രേയസി ആക്കുവാൻ മഹറുമായി ചാരത്ത് വന്നനാൾ, അഴകേറും മംഗല്യ പന്തലിൽ മിന്നി തിളങ്ങി നിന്നനാൾ. നിന്നെയും പ്രേയസി ആക്കുവാൻ മഹറുമായി ചാരത്ത് വന്നനാൾ, അഴകേറും മംഗല്യ പന്തലിൽ മിന്നി തിളങ്ങി നിന്നനാൾ. ഇൻപപ്പൂവെന്റെ സഖിയാ, ഇനിയെന്നും ആനന്ദം വരവാ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടുകൾ വേണം. അസ്സലാമു അലൈക്കും. ഞാൻ പാട്ട് പാടാൻ പോവുകയാണ്, കേൾക്കാം. സുന്ദരി നീ വന്ന ഗസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ റജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. റാണിയാം ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ കൽബില്. അറബിക്കഥയിലെ റാണിയാം ഓരോ കിനാവിലും വന്നു നീ, അറബന മുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ കൽബില്. മണിക്കൊലുസണിഞ്ഞ പെണ്ണേ, വെണ്ണില മോഹിക്കും നിന്നെ. സുന്ദരി നീ വന്ന ഗസല, സുറുമ വരച്ച പെണ്ണെ റജില. ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. നിന്നെയും പ്രേയസി ആക്കുവാൻ മഹറുമായി ചാരത്ത് വന്നനാൾ, അഴകേറും മംഗല്യ പന്തലിൽ മിന്നിത്തിളങ്ങി നീ നിന്നനാൾ. നിന്നെയും പ്രേയസി ആക്കുവാൻ മഹറുമായി ചാരത്ത് വന്നനാൾ, അഴകേറും മംഗല്യ പന്തലിൽ മിന്നിത്തിളങ്ങി നീ നിന്നനാൾ. ഇൻപപ്പൂവെന്റെ സഖിയാ, ഇനിയെന്നും ആനന്ദം വരവാ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ റജില. ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരെയും സപ്പോർട്ടുകൾ വേണം.